Ruthless. എടാ, എന്തൊക്കെയാ ഇവിടെ സംഭവിക്കുന്നത്? എന്തുകൊണ്ടൊക്കെയാണ് ഇവിടെ ഇതൊക്കെ സംഭവിക്കുന്നത്? അബോമിനബിൾ, ഇഗോമിനി, ഇൻഫാനി, ഓബ്ലിക്വി.
മനുഷ്യനിവിടെ പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാണ്.
നീ എന്നെ തല്ലിയല്ലടാ.
അല്ല ഉമ്മാച്ച്, ഇനി കൊണച്ച ഇംഗ്ലീഷ് ഇവിടെ അടിച്ചാലുണ്ടല്ലോ.
How can I escape from my brilliance?
എടാ ഒന്ന് നിർത്തുന്നുണ്ടോ? ഇതൊക്കെ നമ്മുടെ വെറും തോന്നലാ.
എന്ത്? ഇവൻ എന്നെ അടിച്ചോ?
എടാ പുലെ ശ്രദ്ധിക്ക്, നീ ആദ്യം പ്രേതത്തെ കണ്ടത് നിന്റെ മൊബൈലിലല്ലേ?
കണ്ടില്ല, അതാണല്ലോ പ്രേതം.
അതെന്തെങ്കിലും ആവട്ടെ, യേശുവിന്റെ കോള് വന്നതും നമ്മൾ മൂന്നുപേരും കിടന്നുറങ്ങുന്നതിന്റെ ഫോട്ടോ വന്നതും നിന്റെ മൊബൈലാണ്.
ആ ശരിയാണല്ലോ, നീ മൊബൈലിൽ മറ്റേ പരിപാടി കാണിച്ചപ്പോഴല്ലേ സാധനം പുറത്തു വന്നത്.
Correct. Again mobile. എടാ പ്രശ്നം നമ്മുടെ മൂന്നുപേരുടെയും മൊബൈലിനാണ്, അല്ലാതെ ഒരു പ്രേതോ ഒരു മണ്ണാങ്കട്ടി ഇല്ല.
അത് ശരിയാണല്ലോ. അപ്പൊ പിന്നെ നമ്മൾ ഇന്നലെ കണ്ണാടി കണ്ടതോ?
എടാ അത് വല്ല ടെമ്പറേച്ചർ ഡിഫറൻസ് കൊണ്ടായിരിക്കും. അതിനെ നമ്മൾ ഇതുപോലെ പ്രേതമായി കണക്ട് ചെയ്യേണ്ട എന്ത് കാര്യമുള്ളത്?
അത്
നമ്മുടെ ഈ മൂന്ന് ഫോണും ഞാൻ അമേരിക്കയിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നല്ലേ. വല്ല മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ആയിരിക്കും, അല്ലെങ്കിൽ വല്ല വൈറസും ആയിരിക്കും, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അപ്പൊ ഇനി നമ്മളെന്താ ചെയ്യണ്ടേ?
സിമ്പിൾ, ഫോൺ മാറ്റാ.
എന്നാ പിടിച്ചോ.
I am mollified. ആശ്വാസമായെന്ന്.
മാർത്തയുമൊത്ത് ഹോണോലുലു ബീച്ചിൽ ഒരു വെക്കേഷൻ ട്രിപ്പിനിടയിലാ ഞാൻ ഈ ഫോൺ വാങ്ങിയത്.
അവന്റെ ഒരു എക്സും ഹോണോലുലു വലിച്ചെറിഞ്ഞ് കളഞ്ഞേ.
എടാ $1200 US per piece.
മനുഷ്യന്റെ മനസമാധാനത്തിന് അതിനേക്കാളൊക്കെ ഒരുപാട് വിലയുണ്ട്. നീ ഇത് മേടിച്ചോണ്ട് വന്ന് ഞങ്ങളെ പേടിപ്പിച്ച് കൊല്ലാനാ?
എന്നാലും
എന്നാലും ഇന്ന് എടുത്ത് കോളം.
മാർത്തല്ല, മറുതയാണ് എറിഞ്ഞേ.
മലരേ നിന്നെ
ഏതാ അച്ഛന്റെ മലര്?
ഐഡിയ.
എന്തടിയാ നീ വലിച്ചെറിഞ്ഞ് കളഞ്ഞത്?
അതല്ലടാ, പള്ളിക്ക് എന്തെങ്കിലും സംഭാവന കൊടുക്കാൻ അച്ഛൻ കുറെ കാലമല്ലേ പറയുന്നു. നമ്മളോട്ട് 5 പൈസ കൊടുത്തിട്ടുമില്ല.
അതിന്
നിങ്ങൾ വാ, അങ്ങേരുടെ ഒരു എക്സോസിസം.
എന്നതാടോ? Good morning guys.
Good morning അച്ഛൻ.
എന്നതാടാ നിങ്ങളോട് മോർണിംഗ് വാക്ക് തുടങ്ങാൻ ഞാൻ എത്ര നാളായി പറയുന്നു. That will make your body and mind fresh.
ഞങ്ങൾ അച്ഛനെ വന്നൊന്ന് കാണാനിരിക്കായിരുന്നു.
എന്ത് പറ്റി? റിസോർട്ടിൽ മറ്റേ പ്രശ്നങ്ങൾ പിന്നെ ഉണ്ടായില്ലല്ലോ?
ഏയ് നല്ല സുഖമല്ലേ?
ആ, ഞാനന്ന് ആക്ച്വലി ഓടിയത് തന്നെ ഒരു ട്രിക്കായിരുന്നു.
ഉവ്വ.
ഓ ഓ,
വിഡ്രോവൽ ടെക്നിക് എന്നാണ് എക്സോസിസത്തിൽ അതിന്റെ പേര് തന്നെ.
ഞങ്ങൾ ഊഹിച്ചു.
ഇവനിന്ന് രാവിലെ കൂടി പറഞ്ഞോളൂ അത്.
ആഹാ, ഡെന്നി എന്തോ പറഞ്ഞു വന്നല്ലോ.
അതച്ചോ, ഇവൻ അമേരിക്കയിൽ നിന്ന് ഞങ്ങൾ 3 പേർക്കും വേണ്ടി കൊണ്ടുവന്ന ഫോൺസ് അത്.
ഓഹോ,
ഞങ്ങൾക്ക് യൂസ് ചെയ്യാൻ വേറെ ഫോണുണ്ടേ, അതുകൊണ്ട് ഇത് മൂന്നും പള്ളിക്ക് ഡൊണേറ്റ് ചെയ്താലോ എന്ന് ആലോചിക്കായിരുന്നു ഞങ്ങൾ.
ആ,
അതെ.
റിയലി Very good.
യാ.
ഞാനൊരു പുതിയ ഫോൺ മേടിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു.
ഓഹോ,
ആ
എന്റെ ഫോണിലുള്ള ക്യാമറ ആകെ 2 മെഗാ പിക്സലാന്നേ.
അയ്യോ,
അച്ഛൻ എന്തിനാണ് അച്ഛ ക്യാമറ?
എന്തൊക്കെ ആവശ്യങ്ങൾ ഉണ്ടാവൂടാ. ഫോട്ടോ എടുക്കാം, വീഡിയോ എടുക്കാം, അയക്കാം, പിടിക്കാം.
പിടിക്കാന്നാ.
രൂപത്തിന്റെ ഫോട്ടോ.
എന്തായാലും അച്ഛൻ ഈ ഫോൺസ് ഒരു മുതൽക്കൂട്ടായിരിക്കും.
പിന്നെ മാത്രമല്ല ഒരെണ്ണം കപ്പിയാർക്കും ബിഷപ്പിനും ഒക്കെ കൊടുക്കാമല്ലോ.
അതെ.
എന്തിന്? മൂന്നും എനിക്കെന്നെ യൂസ് ചെയ്യാലോ.
ആഹാ.
ഒന്ന് വാട്സപ്പ്, ഒന്ന് ഫേസ്ബുക്ക്, ഒന്ന് ഓൺലി ഫോർ കോളിംഗ് പർപ്പസ്. പിന്നെ അരമനയിൽ വൈഫൈ ഫ്രീ അല്ലേ?
കേക്കടാ. അപ്പൊ സ്കൈപ്പ്.
കഴിഞ്ഞ ആഴ്ച കൺവെൻഷന് വെച്ച് ഫാദർ പ്ലാനങ്ങാമോട് എന്നോടേ വാട്സപ്പ് നമ്പർ ചോദിച്ചപ്പോ എന്റെ ഡെന്നി ഞാനങ്ങ് ചൂളിപ്പോയി.
ആ ഷോ, ഇനി അതുണ്ടാവരുത്, ഇരിക്കാലോ.
അപ്പൊ ഓക്കെ ഗ്യാസ്, thank you.
ഓക്കെ, സൂക്ഷിച്ച് ഉപയോഗിക്കണേ.
അപ്പൊ ഞങ്ങൾ ചെല്ലട്ടെ ചോ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കും.
ഓ
ഈ മുത്തത്തിൽ എന്തോ ഒരു കള്ളത്തരമുണ്ടല്ലോ.
എന്ത്? നിങ്ങളാരാ? Who are you? Where you from? Why did you touch my hand? ഞാൻ അച്ഛൻ്റെ കയ്യിലെ മുത്തിയെ.
ഇത് ജോൺ. ഇവന്റെ കൈ ഇതുപോലുള്ള ഒരുപാട് നമ്പറുകളുണ്ട്.
ഓ, അച്ഛനറിയുന്ന ആളായിരുന്നു. അത് പറയണ്ടേ. ഞാൻ Denny Kokkan,
John Don Bosco.
Sagar Elias Jackie. എന്തേ അങ്ങനെ, ഛെ, എന്തേ അങ്ങനെ ഒരു പേര്?
ഡെന്നിക്കൊക്കൻ്റെ കൊക്കൻ വീട്ടുപേരല്ലേ?
അതെ.
ഞാൻ വളർന്നത് ഡോൺ ബോസ്കോ ഓർഫനേജിലാണ്. പേരിൻ്റെ കൂടെ വയ്ക്കാൻ ഒരു വീട്ടുപേരില്ലാത്തതുകൊണ്ട് ഞാൻ തന്നെ ഒരു പേരിട്ടതാ.
ഇവൻ ഇന്ന് രാവിലെ വന്നതേ ഉള്ളൂ. നമ്മുടെ മേരിയുടെ മോനാ.
ആ, മേരിയുടെ മോൻ.
അതിന് ഡാകിനി അമ്മൂമ്മ കല്യാണം കഴിച്ചല്ലോ.
ആ,
ഏയ്, കുട്ടികളുണ്ടാവാൻ കല്യാണം കഴിക്കണമെന്നുണ്ട്.
ആ, ഓ,
നാണം കെട്ടവൻ എന്തൊക്കെയാ പറയണേ? അയ്യേ,
ഇവനീ കാണുന്ന പോലെയൊന്നുമല്ല, മെന്റലിസ്റ്റാ.
ഫ്ലൂട്ടിസ്റ്റോ?
അതാണോ ഇഷ്ടം? ഫ്ലൂട്ടിസ്റ്റ് അല്ല, മെൻ്റലിസ്റ്റ്.
മെന്റലിസ്റ്റ്.
ഇഡിയറ്റ്സ്. നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങരയേക്കാൾ യാത്ര ചെയ്തിട്ടുള്ള ആള് ഇവനായിരിക്കും, അല്ലടാ?
ആരെ സന്തോഷ് ജോർജ് കുളം കലക്കി?
ബിഷപ്പ്.
ഞാൻ തമാശയായി പറഞ്ഞതല്ല.
പുതിയതായിരിക്കും.
ലോകത്തിലെ 5 മെന്റലിസ്റ്റുകളുടെ പേരെടുത്താൽ അതിലൊന്ന് ഇവനാ.
ഈ ഡയലോഗ് എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
തിരുമേനി മറന്നു അല്ലേ പ്രിയ?
ജോണി ജോണി കുട്ടൻ, രണ്ട് കസേര എടുത്ത് പുറത്തേക്കിടാ.
ഏ,
കളിയാക്കല്ലേ ജോണേ, നീ എന്തെങ്കിലും ഒന്ന് കാണിച്ചേ.
തുണി വെക്കി കാണിക്കരുത് കേട്ടോ.
ഇവന്മാരങ്ങനെ കളിയാക്കി പോകാൻ പറ്റില്ലല്ലോ.
ഞാൻ പ്രിപ്പയർഡ് അല്ല.
എന്നാ ജോൺ ഡബ്ലോസ്കോ ചെന്നാട്ടെ, ഞങ്ങൾ നീങ്ങട്ടെ.
ഓക്കെ
ഓ,
എന്നതാ ഇത്?
എന്നാ ജോ?
ഇത് ലോക്കാണല്ലോടാ ഊവേ.
ആ, അൺലോക്ക് ചെയ്താ
നോക്കട്ടെ അച്ചോ, എന്റെ ഫോണല്ലോ ഇത്.
അച്ചോ, ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ഇയാളെ വീണ്ടും.
Is it yours?
Yes, absolutely.
ശരിയാവുമെന്നറിയില്ല.
എന്നാ പിന്നെ എന്തിനു ചെയ്യണേ?
Give me hand. Hold you. Hold. Take off your glass please. Look in my eyes. Look in my eyes. മനുഷ്യന്മാരെ നോക്കുന്ന പോലെ മതി.
ആ, എനിക്ക് പണ്ടേ ഈ പ്രോബ്ലം ഉള്ള.
Think about your password.
അതൊക്കെ ഞാൻ ആലോചിച്ചോളൂ, താൻ കണ്ടുപിടി.
അൺലോക്കായി.
ഇതല്ലടാ ഞാൻ പറഞ്ഞേ, മെന്റലിസ്റ്റാ അത്. ഇപ്പൊ എന്നായി?
എന്നെയും കൂടെ എന്തേലും ചെയ്യുവോ പ്ലീസ്?
എന്ത് ചെയ്യാ?
ഇതുപോലെ എന്തെങ്കിലും പ്ലീസ്.
ബലാത്സംഗം ചെയ്താൽ മതിയോ?
അയ്യോ, അതിനെ പെണ്ണല്ലല്ലോ, എന്നാലും എന്തെങ്കിലും ചെയ്യുന്നേ.
ശരി, നോക്കാം. ഡെന്നി, ഇപ്പം എന്തെങ്കിലും ഒരു കാര്യം മനസ്സിൽ വിചാരിക്കേ.
ആ ആ
ഒരു ചക്കേട്ടപ്പോ മൊയിലായിരുന്നു.
വിചാരിച്ചു.
Give me hand. ഏയ്, ഇത്ര അടുത്ത് വരണ്ട.
ആ
Give me.
Okay.
Hold ചെയ്യാം. Look in my eyes. Think about that thing. Think about it. Repeat that word again and again.
കണ്ണുവേദന എടുക്കുന്നു.
ഒരാളുടെ പേരല്ല, സ്പാനിഷ് ഫ്ലൈ.
ആണോടാ
ഇതൊക്കെ ഇപ്പോഴും ഉപയോഗിച്ച് തുടങ്ങിയോ? കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലേ?
ആ, ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ച. ഞാൻ മുഖത്ത് തേക്കാൻ വേണ്ടി വാങ്ങിച്ചല്ല. മെന്റലിസം. ഇതാ നോക്കി, ഈ ജോൺ ഡോൺ ബോസ്കോയെ പോലെ ലോകത്ത് കുറേ ഐറ്റംസ് ഉണ്ട്. മാജിക്, മൈൻഡ് റീഡിങ്, ഹിപ്നോട്ടിസം, ഇതിൻ്റെ ഒരു കോമ്പിനേഷനാണ് ഈ സാധനം. പക്ഷെ അതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന എനിക്ക് മനസ്സിലാവാത്ത. ഡാ, അയാളുടെ കൈ തൊട്ടപ്പോൾ എനിക്ക് ഷോക്ക് അടിച്ചടാ. ഞാൻ മുത്തിയപ്പോൾ അച്ഛൻ കൈ മാറ്റിയത് മാജിക്. അതുപോലെ പ്രിയന്റെ ഫോണിന്റെ പാസ്വേഡ് കണ്ടുപിടിച്ചത് മൈൻഡ് റീഡിങ്. എന്നെ ചെയ്തത് ഹിപ്നോട്ടിസത്തിന്റെയും മൈൻഡ് റീഡിങ്ങിന്റെയും ഒരു കോമ്പിനേഷൻ.
കൊള്ളാലോ, ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പ് ഉണ്ടല്ലോ. ഈ മെന്റലിസം പഠിപ്പിക്കുന്ന വല്ല സ്ഥലമുണ്ടോ?
നോക്കട്ടെ, എനിക്ക് ഇൻട്രസ്റ്റ് ആയി തുടങ്ങി. അതെ, ഇതൊന്ന് പഠിച്ചെടുത്താ മോനെ സുഹാനിസയല്ല ഐശ്വര്യ റായെ വരെ വളച്ചൊടിച്ച് മടക്കാം. ആ ദേ ജോൺ ഡോൺ ബോസ്കോയുടെ യൂട്യൂബ് വീഡിയോ നോക്കി. അച്ഛൻ പറഞ്ഞ വെറുതെ അല്ലല്ലേ, ഇങ്ങേര് ഫേമസ് ആണല്ലോ. എന്നെ കാണിച്ച സെയിം ആയിട്ടല്ലേ ഇത്.
എന്ത് സ്പാനിഷ് ഫ്ലൈ?
മോനെ, ഒരു ഉഗ്ര സാധനം കിട്ടിയുണ്ട്.
ഡാ പ്രിയ നോക്കി, ആ ജോൺ ഡോൺ ബോസ്കോയുടെ മെന്റലിസം വീഡിയോ യൂട്യൂബിൽ
ഉണ്ട സണ്ണി ചേച്ചിയുടെ പുതിയ ക്ലിപ്പ് കിട്ടിയ കാര്യം പറഞ്ഞേ.
ആണ് കാണിച്ചേ.
ഏയ്
അല്ല, നീ അത് ടിവിയിലേക്ക് കണക്ട് ചെയ്ത് ബ്ലൂടൂത്ത്.
ആ
നീ എന്തിനാ ഈ ഗ്ലാസ് റീപ്ലേസ് ചെയ്തേ? ഇത് ഇവിടെ നിന്ന് മാറ്റാൻ ഞാൻ പറഞ്ഞാണല്ലോ.
പ്രശ്നങ്ങളൊക്കെ തീർന്നില്ലടാ, നീ അത് കണക്ട് ചെയ്യ്.
എവിടെ ബ്ലൂടൂത്ത്? ഓ, മുഴുവൻ ബ്ലൂ ആണല്ലോ.
ഇവളൊറ്റ കാരണം എൻ്റെ കല്യാണം കലങ്ങി.
അതെന്താ?
ആഹാ, അത് നീ പറഞ്ഞിട്ടില്ലല്ലോ. ഔ, എന്തത്?
കഥയൊക്കെ പിന്നെ പറയാം.
ആ, അതെ കാണാം.
Now let's watch.
മാർത്തയ്ക്ക് ഇതേ ഫേസ് കട്ടാ.
ശരിക്കും
ഠേ.
എടാ ശരിക്കും.
ഒന്ന് പോടാ.
ഔവ്വ. നീ ആ ലൈറ്റ് ഓഫ് ചെയ്തേ.
നീ ആ ലൈറ്റ് ഓഫ് ചെയ്തേ.
ഒരുമിച്ച് പറഞ്ഞ്
ഞങ്ങൾക്ക് ഇതൊക്കെയല്ലേ ഉള്ളൂ.
നീ വരും. ഏ? ഏതേ തടിയൻ ഒരു സായിപ്പ് പറഞ്ഞല്ലോ. എടാ, ഞാൻ കാണുന്ന തന്നെയാണ് നിങ്ങൾ കാണണേ.
നീ എന്താണ് കാണുന്നത് ഷിബു?
എടാ, നമ്മളെ തന്നെ കാണണേ.
നമ്മളെന്താടേ കാണുന്നത് ഷിബു?
എടാ, എനിക്ക് പേടിയാവണ്ടാ.
നീ ആ ലൈറ്റ് ഇട്ടേ. എടാ ലൈറ്റ് ഇട്ടേ.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ല.
പിന്നെ ഇങ്ങനെ ടിവി വേണമായിരിക്കും. ഒന്നുകൂടെ ട്രൈ നോക്കടാ പ്ലീസ്.
എടാ ലൈറ്റ് ഓൺ ആവുന്നില്ലടാ.
TV off ചെയ്തേ. റിമോട്ട് എവിടെ?
റിമോട്ട്
എവിടെ? ആ, ഓഫ് ചെയ്യേ.
ഓഫ് ആവട്ടെ.
ഇങ്ങോട്ട് താകിട്. റിമോട്ട് വർക്ക്. ഓ അമ്മേ.
പുറത്ത് ലൈറ്റ് ഉണ്ടല്ലോ, ഇവിടെ മാത്രം പറ്റുന്ന ഇങ്ങനെ.
എടാ, അവിടെ എന്തുണ്ടാ?
ഇല്ലടാ.
മിണ്ടാണ്ടിരിക്കടാ.
എടാ, എല്ലായിടത്തും ഉണ്ടാ. നിങ്ങൾ പോലെ ഞാൻ വരില്ല, ഞാൻ വരില്ല, വരില്ല, വരില്ല.
നമുക്ക് വാടാ. എടാ നീ വാടാ. നീ.